അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ഇന്നത്തെ റെസിപ്പി ബീഫ് കായാണ്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനു മുന്നേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര വലിയുള്ളി, പിന്നെ ഒരു പിടിക്ക് കറിവേപ്പില, പിന്നെ വേണ്ടത് ഒരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഏഴോ അല്ലി വെളുത്തുള്ളി, അഞ്ച് ചെറിയുള്ളി. ഇതൊക്കെ കൂടെ ഇട്ടിട്ട് നമ്മളെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ച്, പാൻ ചൂടായി അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഈ സവാളയും നമ്മുടെ കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് അതേ കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, ആ അരപ്പ് നമ്മൾ ഈ സവാളയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബീഫ് കായ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് നമ്മൾ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഇതേപോലെ ആക്കിയെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിലോട്ടേക്കൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ബീഫ് മസാല. എന്നിട്ട് നന്നായിട്ടിട്ടൊന്ന് മിക്സാക്കുക, നല്ലപോലെ മിക്സാക്കുക. എന്നിട്ട് മിക്സാക്കിയതിന് ശേഷം കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടുക. എന്നിട്ട് നമ്മൾ ബീഫ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കുക. എന്നിട്ട് നമ്മളൊരു ജാറിലോട്ടേക്ക് ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും ഒരു മൂന്നല്ലി ചെറിയുള്ളിയും പച്ചമുളകും ജീരകവും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക.
എന്നിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. രണ്ട് കപ്പ് വെള്ളത്തിന് രണ്ട് കപ്പ് അരിപ്പൊടി എന്ന കണക്കിലെടുക്കാൻ ശ്രമിക്കുക. നമ്മളെ സാധാ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്ന പോലെ തന്നെ വാട്ടിയെടുക്കുക. അപ്പോൾ രണ്ട് കപ്പ് പൊടി വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം രണ്ട് കപ്പ് പൊടി എടുത്തിടുക. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി വാട്ടിയെടുക്കുക. എന്നിട്ട് നല്ല പോലെ വെള്ളം അങ്ങ് കുറയും ചെയ്യരുത്, എന്നാൽ വെള്ളം കൂടും ചെയ്യരുത്. കാരണം നമ്മളിത് കുഴച്ച് കഴിഞ്ഞ് പരത്തിയെടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവും.
എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ഈ അരപ്പ് ഈ നമ്മളെ കുഴച്ച് വെച്ചിട്ടുള്ള പൊടിയിലോട്ടേക്ക് ആക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ നല്ല ലൂസും ആവരുത്, നല്ല ടൈറ്റും ആവരുത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുക. നല്ലപോലെ ലൂസും ആവരുത്, ടൈറ്റും ആവരുത്. നേരത്തെ പറഞ്ഞ പോലെ ചെയ്തെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. എന്നിട്ട് ഇങ്ങനെ ബോൾസ് ബോൾസ് ആക്കി എടുക്കുക. പ്രസ്സിൽ ചെയ്യുക, കൈ വെച്ചിട്ടും ചെയ്യുക. നമ്മൾ പ്രസ്സിലാണ് ചെയ്തത്. എന്നിട്ട് നമ്മളിത് പരത്തിയിട്ട് കയ്യിലോട്ടേക്ക് വെച്ച് മസാല ആക്കി നമ്മൾ ഉന്നക്കായ അങ്ങനത്തെ ഒക്കെ റോൾ ചെയ്യുന്ന പോലെ റോളാക്കിയിട്ട് നമ്മൾ അപ്പച്ചമ്പിൽ വെച്ച് നന്നായിട്ട് വേവിക്കുക. എന്നിട്ട് ആവിയിൽ ഇതുപോലെ നല്ല പോലെ വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതിലോട്ടേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു മീഡിയത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ അത് ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. നമ്മളെ പാനിൽ എണ്ണ ചൂടായിട്ട് ഇങ്ങനെ ഇതുപോലെ അങ്ങനെ ഓരോന്നോരോന്നായി വെച്ചിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ബീഫ് കായ് ഇങ്ങനെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യുക.